Hello friends, good morning. ഞാനിപ്പം നാട്ടിലെത്തി ഇപ്പം ഒരാഴ്ചയായി. അപ്പോൾ ഇവിടെ നാട്ടിൽ ഭയങ്കര മഴയാണ് കേട്ടോ. ന്യൂനമർദ്ദമാണെന്ന് പറയുന്നു. ഇവിടെയൊക്കെ ഭയങ്കര മഴയാണ്. അതുകൊണ്ട് ഞങ്ങളുടെ അമ്പലത്തിൽ ഉത്സവം അത് കുളമായിക്കൊണ്ടിരിക്കുകയാണ്. മൊത്തം മഴയത്ത് ഫുഡ് കഴിക്കാനും ഒക്കെ ഭയങ്കര പാടാണ്. ഇവിടെ എല്ലാം ഭയങ്കര മഴയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. മഴ വീണ് ഈ ഞങ്ങൾക്ക് മുറ്റത്ത് കുറേ ആഞ്ഞിലിയുണ്ട് കേട്ടോ. ആ ആഞ്ഞിലിയുടെ ഇലയും ചക്കയും എല്ലാം വീണ് മുറ്റമൊക്കെ ആകെ കുളമായിട്ട് കിടക്കുക കേട്ടോ. മനസ്സിൽ നമുക്ക് മുറ്റം ഒന്ന് തൂക്കാൻ പോലും പറ്റത്തില്ല. കാരണം ഒരു 2 ദിവസമായിട്ട് ഇങ്ങനെ തന്നെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് മുറ്റമൊന്ന് വൃത്തിയാക്കാനൊന്നും പറ്റില്ല. അപ്പോൾ 2 ദിവസമായി മുറ്റമൊക്കെ തൂത്തിട്ട്, അതുകൊണ്ട് ഇവിടെ എല്ലാം വൃത്തികേടായിട്ട് കിടക്കുകയാണ്. പിന്നെ ഇന്ന് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ്. 2 ദിവസം കൊണ്ട് ഇവിടെ ദോശയാണ്. കാരണം അമ്പലത്തിൽ ഫുഡ് ഉള്ളതുകൊണ്ട് അച്ഛനും അമ്മയൊക്കെ അമ്പലത്തിൽ നിന്നാണ് കഴിക്കുന്നത്. പിള്ളേർ പിന്നെ രാവിലെ മഴയായതുകൊണ്ട് അമ്പലത്തിലോട്ട് പോകത്തില്ല. ഞാൻ ചമ്മന്തി ഉണ്ടാക്കി. ഹസ്ബൻഡ് രാവിലെ ഷോപ്പിൽ പോകണം. പിന്നെ ഇന്നത്തെ സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ ഇന്ന് അമ്പലത്തിൽ സപ്താഹം നടക്കണം, ഉത്സവം നടക്കണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇന്ന് ഉണ്ണിയൂട്ടെന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. അത് എല്ലാവർക്കും എല്ലാ അമ്പലങ്ങളിലൊന്നും കാണത്തില്ല, കൃഷ്ണൻ്റെ അമ്പലത്തിലൊക്കെ ആയിരിക്കും കാണുന്നത്. ഇത് നമ്മൾ ഗണപതി അമ്പലമാണ്. സപ്താഹം ആയതുകൊണ്ട് നമ്മൾ കൃഷ്ണനെ വെച്ചാണല്ലോ സപ്താഹത്തിന് നമ്മൾ കൃഷ്ണൻ്റെ അവതാരങ്ങളും അങ്ങനെയാണല്ലോ 7 ദിവസം എല്ലാം ചെയ്യുന്നത്. അപ്പം ഇന്ന് ഉണ്ണിയൂട്ടെന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. അപ്പം ഇവിടുത്തെ എൻ്റെ അമ്മാളു മീനാക്ഷി ഉണ്ണിയൂട്ടിന് ഇരിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഇനി എന്താണെന്ന് എനിക്കറിയത്തില്ല. ഉണ്ണിയൂട്ടിന് ഇരിക്കുമ്പം അമ്മാള് കുഞ്ഞായിരുന്നപ്പം ഞാൻ അമ്മാളുവിനെ കൃഷ്ണനായിട്ടൊക്കെ ഒരുക്കിയായിരുന്നു കൊണ്ടുവന്നത്. അപ്പോൾ കൃഷ്ണനാണ് ആ സപ്താഹ മണ്ഡപത്തിൽ വന്നിരുന്ന് കഴിക്കുന്നത് എന്നുള്ളൊരു സങ്കല്പമാണ് കൊച്ചു കുട്ടികളെയൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇന്ന് മീനാക്ഷി, നമ്മളും ഇപ്പം വലിയ കൊച്ചായില്ലേ, മീനാക്ഷി കുഞ്ഞല്ലേ. അപ്പം മീനാക്ഷി ഇരിക്കുമോ എന്നുള്ള കാര്യം അറിയത്തില്ല, നമുക്ക് നോക്കാം. അത് അവൾ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ, മഴയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ആ വീഡിയോ ഒക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ അപ്ലോഡ് ചെയ്യാം. ഓക്കേ, ഉണ്ണിയൂട്ടിന് അമ്പലത്തിൽ പോവാണ്. അമ്പലത്തിൽ പോയിട്ട് ബാക്കി വീഡിയോസൊക്കെ ഞാൻ അതിനകത്ത് അപ്ലോഡ് ചെയ്ത് തരാം കേട്ടോ. അത് കറക്റ്റായിട്ടൊക്കെ വീഡിയോ എടുക്കാൻ പറ്റുമോ അറിയത്തില്ല, മഴയാണ്, അമ്പലത്തിലൊക്കെ നല്ല തിരക്കാണ്. എന്നാലും ഇട്ട.
കേവല സ്വയം ജ്യോതി രൂപമായ രൂപമായി ഭാവനാവിദൂരമായ എത്രയും രഹസ്യമായ മേവര സത്ത മാത്രമാകുന്ന പരബ്രഹ്മ പാവന പുരാതന തത്ഫലം ഇന്നു ഞാൻ ഇന്ത്യനാകാനോ കാരണം ശാപശക്തി പദ കൃഷ്ണരാമാഹരേ.
ഓർത്തിവണ്ണം തവിക്കും വിധഭൂതം ശാപമകർക്കെ കർണാഗതം.
ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ,
ഹരേ രാമ ഹരേ
രാമ രാമ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ
ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ
കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ
രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഓം സച്ചിദാനന്ദ വിഗ്രഹായ നമഃ.
ഓം ശ്രീകൃഷ്ണായ നമഃ.
ഓം നവനീത വിലിപ്തിതാംഗായ നമഃ.
ഓം ശ്രീകൃഷ്ണായ നമഃ.
എല്ലാ പ്രസാദവും വിളമ്പി കഴിയുമ്പോൾ അത് ഉപസ്തരിക്കും. ആ പ്രസാദം ഉപസ്തരിച്ചതിന് ശേഷം മാത്രമേ ഉണ്ണിക്കണ്ണന്മാരത് ഭക്ഷിക്കാൻ തുടങ്ങാവൂ എന്നുകൂടി അറിയിക്കുകയാണ്. അമ്മമാരുടെ അറിവിലേക്കായിട്ട് പറയുക. എല്ലാ പ്രസാദവും വിളമ്പുക, അതിനുശേഷം പ്രസാദം ഉപസ്തരിക്കും. അമ്മമാരും സഹോദരിമാരും പ്രസാദം വിളമ്പുമ്പോൾ ശ്രദ്ധിക്കണം, മണ്ണ് വീഴാതെ ശ്രദ്ധിക്കണം. വളരെ ശ്രദ്ധയോടുകൂടി വേണം വിളമ്പിക്കൊടുക്കാൻ.
ഒരെണ്ണം
തിരുമേനി പ്രസാദം ഉപസ്തരിച്ചതിന് ശേഷമേ ഉണ്ണിക്കണ്ണന്മാർ അത് ആഹരിക്കാൻ തുടങ്ങാം.
നമ്മൾക്കിവിടെ ഈ ഉണ്ണിയൂട്ടിൽ ശേഷിക്കുന്ന പ്രസാദം എല്ലാ ഭക്തജനങ്ങൾക്കും നൽകും. ഉണ്ണിയൂട്ട് കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും.
നിന്നുടെ പൊന്നിൻ കിണ്ണത്തിൽ ചുറ്റും ധന്യരാ ഗോപബാലന്മാർ. നിന്നുടെ പൊന്നിൻ കിണ്ണത്തിൽ ചുറ്റും ധന്യരാ ഗോപബാലന്മാർ. കിണ്ണവും വെച്ചു കാത്തിരിക്കുന്നു കണ്ണനുണ്ണി മാവുണ്ണണേ.
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
കൊമ്പും ചൂരലും കക്ഷത്തിൽ വയ്ക്കാം, പമ്പരം വയ്ക്കാം അങ്കത്തിൽ. കൊമ്പും ചൂരലും കക്ഷത്തിൽ വയ്ക്കാം, പമ്പരം വയ്ക്കാം അങ്കത്തിൽ. അന്യന്മാരാരും വന്നെടുക്കില്ല കണ്ണനുണ്ണി മാവുണ്ണണേ.
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
കൃഷ്ണയോടെ വരുന്നു ശങ്കര വിഷ്ണു നിർമാല്യമുണ്ണാനും. കൃഷ്ണയോടെ വരുന്നു ശങ്കര വിഷ്ണു നിർമാല്യമുണ്ണാനും. പുണ്യം നേടാനും കാകവേഷത്തിൽ കണ്ണനുണ്ണി മാവുണ്ണണേ.
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. നോക്കുന്നു നീയുണ്ട കിണ്ണം നക്കിത്തോർത്തി നുണയ്ക്കുവാ. ലാക്കു നോക്കുന്നു നീയുണ്ട കിണ്ണം. ഭഗവതേ നാരായണായ. ഓം നമോ ഭഗവതേ നാരായണായ. നാരായണായ വാസുദേവായ.
ഇവിടെ ഇപ്പം സംസാരിക്കുന്ന ഒന്നും കേൾക്കാൻ പറ്റത്തില്ല, കാരണം ഇവിടെ ഞങ്ങൾ യജ്ഞശാലയിലാണ് നിൽക്കുന്നത്, അതുകൊണ്ടൊന്നും കേൾക്കാൻ പറ്റത്തില്ല.
ആചരിക്കപ്പെടുന്നത്. അപ്പോൾ അതെല്ലാം വിശേഷമായിരിക്കുന്ന കാരണങ്ങളാണ്. അതിലേക്കുള്ള ലിസ്റ്റിലൊക്കെ എടുക്കാൻ ഉള്ള ഭക്തജനങ്ങൾ നേരത്തെ തന്നെ ലിസ്റ്റിലെടുത്ത് ക്രമീകരണത്തിൽ പങ്കെടുക്കണമെന്ന് ഭഗവാന്റെ നാമധേയത്തിൽ അറിയിച്ചു കൊള്ളുകയാണ്.
ഉണ്ണിയൂട്ടൊക്കെ കഴിഞ്ഞു.
നാളെ വൈകിട്ട് യജ്ഞമണ്ഡപത്തിൽ
ഞാനും അമ്മാളും ഫുഡ് കഴിക്കാനുള്ള ക്യൂവിൽ നിൽക്കുക. ഭയങ്കര ക്യൂവാണ്. ക്യൂ എന്ന് വെച്ചാൽ വലിയ ക്യൂവ്. ഞങ്ങൾ ഏതാണ്ട് ഒരു 100 മീറ്റർ ഈ ക്യൂവിൽ നിന്നാലേ ഞങ്ങൾക്ക് ഫുഡ് കിട്ടത്തുള്ളൂ. അങ്ങോട്ട് ക്യൂവാണ് അമ്പലത്തിൻ്റെ സൈഡിൽ. ഹായ് പറയാം അമ്മാളു. രണ്ട് പേര് അമ്പലത്തിൽ സദ്യയൊക്കെ ഉണ്ടിട്ട് വെള്ളത്തിൽ കൂടെ നടന്നു പോവാൻ ഭയങ്കര മഴയാണ് കേട്ടോ. കുറേ നാളെ ഞാനിങ്ങനെ കുടയൊക്കെ പിടിച്ച് മഴയത്ത് നടന്നു പോയിട്ട്. അടി വെള്ളത്തിൽ കയറ്, അഴുക്ക് വെള്ളമാ. ആ വെള്ളത്തിൽ കയറ്, വെള്ളം വെള്ളം. എൻ്റെ വീട്ടിലോട്ടുള്ള വഴിയാണ് കേട്ടോ. വരുമ്പോൾ ഒരു മീൻ വിൽക്കുന്ന ചേട്ടൻ വരുന്നുണ്ട്. അതിൽ ഇടുങ്ങിയ വഴിയാണ്. മാക്സിമം ഒരു ഇന്നോവ പോവും, അത്രയേ ഉള്ളൂ. ഞങ്ങളിതിൽ വഴി കാറേ വരുന്ന ഭയങ്കര റിസ്ക് എടുത്താൽ, കാരണം രണ്ട് സൈഡിലും ഗ്ലാസ്, ഇവിടെ എന്താ പോസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ പോസ്റ്റിലൊക്കെ മുട്ടുമോ എന്നുള്ള ഡൗട്ടിലാണ് ഞങ്ങൾ ഇങ്ങനെ വരുന്നത്. ഇതൊരു കണ്ടമാണ്. ഇത് രതീഷേട്ടൻ്റെ മാമൻ്റെ വസ്തുവായത്. ഇതൊരു കുളമാണ് കണ്ടോ. നടക്കങ്ങോട്ട്. ആ വേറെ ഉടുപ്പിടാൻ വീട്ടിൽ ചെല്ലട്ടെ, നടക്ക്. അതാണ് ആ കാണുന്ന കാടിന് നടുക്കുള്ളതാണ് എൻ്റെ വീട്. ഇത് കണ്ടോ, ഞാൻ രാവിലെ പറഞ്ഞായിരുന്നല്ലോ, ഇതിവിടെ മൊത്തം ആഞ്ഞിലിച്ചക്കയാ. കണ്ടോ, നമുക്കൊന്ന് മഴയൊന്ന് ജസ്റ്റ് ഒന്ന് ഇച്ചിരി നേരമെങ്കിലും ഒന്ന് തോർന്നാലേ നമുക്കിതൊന്ന് തൂത്തുവാരി കളയാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇതൊന്നും പറ്റില്ല. മഴയിൽ കുതിർന്ന് നിൽക്കുന്ന അഴുക്ക് വെള്ളം. അത് നമുക്ക് അവിടെ പോയി കാല് കഴുകിയിട്ട് വാ. പൈപ്പിൻ്റെ അവിടെ പോയി കാല് കഴുകിയിട്ട് വാ. ചെല്ലേ, പൈപ്പിൻ്റെ അവിടെ പോയി കഴുകിയിട്ട് വാ. ഇവിടെ നനഞ്ഞ് കുതിർത്ത് പ്രകൃതി രമണിയായി കിടക്കുകയാണ്. രമണി രമണി. ശരി, ഞാനെന്നാ ഡോറ് തുറന്ന് അകത്തേക്ക് കയറട്ടെ.